എല്ലാവർക്കും നമസ്കാരം. Zeri's Kitchen എല്ലാവർക്കും സ്വാഗതം. പഴം ഇതേപോലെ ഒന്ന് നിറമായി കഴിഞ്ഞാൽ പിന്നെ കുട്ടികളൊന്നും ഇത് കഴിക്കില്ല കേട്ടോ. അത് വെച്ചിട്ട് ഇതേപോലെ ആക്കി കൊടുത്താലുണ്ടല്ലോ പ്ലേറ്റ് കാലിയാവുന്നത് അറിയില്ല, അത്ര ടേസ്റ്റോട് കൂടെ അവരത് കഴിച്ചോളും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ബ്രൗണിയിലേക്ക് നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണ ബ്രൗണിക്ക് എടുക്കുന്നത് പോലെ തന്നെ ഒരു ബാറ് ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതേപോലെ 100 ഗ്രാമിൻ്റെ ബട്ടറും അൺസോൾട്ടഡ് ബട്ടറും എടുത്തിട്ട് നമ്മളൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഡബിൾ ബോയിൽ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ അടിയിൽ പാത്രത്തിൽ നമ്മൾ കുറച്ച് വെള്ളം വെച്ചിട്ട് തിളപ്പിച്ച് മേലെ കട്ടിയുള്ള ഗ്ലാസ് പാത്രങ്ങൾ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ സ്റ്റീലിൻ്റെ എന്തെങ്കിലും വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ ഒന്നിങ്ങനെ ചൂടാക്കി എടുത്താൽ അതൊന്ന് മെൽറ്റായിക്കോളും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കഴിഞ്ഞാൽ ആ ഒരു ചൂടോടെ തന്നെ ഇത് ഒക്കെ ഒന്ന് മെൽറ്റായി കിട്ടിക്കോളും കേട്ടോ. ഇത് അവിടെ ഇരുന്ന് മെൽറ്റാവട്ടെ. എന്നിട്ടൊന്ന് ആറിയതിന് ശേഷമാണ് നമ്മൾ കേക്ക് ബാറ്റർ ഉണ്ടാക്കാനായിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് മെൽറ്റായി കഴിഞ്ഞാൽ നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ അതിനിടയിൽ നമുക്ക് ഇതിലേക്ക് വേണ്ട നട്ട്സ് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഏതാ നട്ട്സ് കയ്യിലുള്ളത് വെച്ചാൽ അതൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇത് രണ്ടുമുണ്ട്. അപ്പോൾ ഞാനിത് രണ്ടും ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ കാണിച്ച നേന്ത്രപ്പഴം നന്നായി തൊലിയൊക്കെ കളഞ്ഞിട്ട് ഉള്ളിൽ കേടൊന്നുമില്ല, ഇതേപോലെ നന്നായി പഴുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അങ്ങനെ ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അധികം കഷ്ണങ്ങളില്ലാതെ ഇതിങ്ങനെ ഇതേപോലെ ഒന്ന് ഉടച്ചെടുത്തോട്ടെ കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് 250 ml കപ്പിൽ ഒരു കപ്പ് പഞ്ചസാരയാണ് വേണ്ടത്. അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നമ്മൾ ബ്രൗണിയിലേക്ക് എപ്പോഴും പൊടിച്ചിട്ട് ചേർക്കുന്നതാണ് നല്ലത് കേട്ടോ. നമ്മൾ നന്നായി ബീറ്റ് ചെയ്തെടുക്കുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് അത് മിക്സായി കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട മൈദ ഒരു 250 ml കപ്പിൽ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. അതും 3 ടേബിൾ സ്പൂണ് കൊക്കോ പൗഡറും 1 ടേബിൾ സ്പൂണ് കോഫി പൗഡറും കൂടെ മിക്സ് ചെയ്തിട്ട് പിന്നെ അതിലേക്ക് സ്വല്പം ഉപ്പും ചേർത്ത് കൊടുക്കുക. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. വീഡിയോ കാണുന്നതിനിടയിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ 3 എണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് മുഴുവനായിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ, കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്താൽ മതി. പഞ്ചസാര പൊടിച്ചതായ കാരണം അങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ തൂവി പോകാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ ഇങ്ങനെ ബീറ്റ് ചെയ്തെടുക്കണമെന്നൊന്നുമില്ല, നമ്മൾ പിന്നെ വിസ്ക് കൊണ്ടൊന്നിങ്ങനെ ബീറ്റ് ചെയ്തെടുത്താലും മതി. അപ്പോൾ പിന്നെ ഞാനൊന്ന് ഇതെല്ലാം കൂടെ ഒന്ന് പെട്ടെന്ന് മിക്സ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കണേ ഉള്ളൂ കേട്ടോ. ഒന്നിലിട്ടിട്ടൊന്നിങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ആറാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ബട്ടറും ചോക്ലേറ്റും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ ആ പഴം നമ്മൾ ഫോർക്ക് കൊണ്ട് ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇത് ചേർത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അതും ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് ആദ്യം ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ പഴമൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഒന്നിച്ചിട്ട് കൊടുത്താൽ നമുക്ക് മിക്സ് ആക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതേപോലെ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ പിന്നെ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് ഓവൻ വെച്ചിട്ടുണ്ട് 180 ഡിഗ്രിയിൽ തന്നെ. എന്നിട്ട് ബാക്കിയുള്ള പൗഡറും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ കേക്ക് ടിന്ന് ഞാൻ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ അത് നേന്ത്രപ്പഴമൊക്കെ എല്ലാ സ്ഥലത്തേക്കും ആയിട്ടുണ്ട്. നമ്മളൊരു ഭാഗത്ത് മാത്രമാക്കി കൂടി നിൽക്കരുത് കേട്ടോ. ഇതേപോലെ നന്നായിട്ട് അങ്ങനെ മിക്സ് ചെയ്തെടുക്കണേ. പിന്നെ ഇതിൽ നേന്ത്രപ്പഴം ഉണ്ടെന്ന് അറിയേയില്ല കേട്ടോ, തീരെ അറിയില്ലേ. ഇനി പിന്നെ ഇതേപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ നേന്ത്രപ്പഴം പഴുത്ത് പോയെന്ന് വിചാരിച്ച് നമുക്കൊരു ടെൻഷൻ വേണ്ട. പല പല വിഭവങ്ങളും ഉണ്ടാക്കാനായിട്ടുള്ള റെസിപ്പീസ് ഈ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ മറക്കാതെ നിങ്ങളൊക്കെ ഒന്ന് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് കഷ്ണങ്ങളാക്കി എടുത്തിട്ട് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പിന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന നട്ട്സ് ഉണ്ടല്ലോ, അതും കൂടെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. ഇതിൻ്റെ കൂടെ നട്ട്സും കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ആക്കിയെടുത്തതിന് ശേഷം നമുക്കിത് ഓവനിലേക്ക് വെച്ചിട്ട് ഒരു 45 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. 150 ഡിഗ്രിയിലാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് 45 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഈ പാത്രത്തിൽ നിന്ന് മാറ്റാം. എന്നിട്ടൊന്ന് ആറിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. പിന്നെ സാധാരണ ബ്രൗണിനേക്കാളും എനിക്ക് കൂടുതലൊരു ടേസ്റ്റ് തോന്നിയിട്ടുണ്ട്. ആർക്കും മനസ്സിലായിട്ടൊന്നുമില്ല പിന്നെ ഇതിൽ നേന്ത്രപ്പഴം ചേർത്ത് എന്നുള്ളതൊന്നും. കുട്ടികളാണെങ്കിൽ നന്നായി കഴിക്കുകയും ചെയ്തു. എല്ലാവർക്കും ഇഷ്ടമായൊരു റെസിപ്പിയാണ് കേട്ടോ. അല്ലെങ്കിലും Brownie എല്ലാവർക്കും നല്ലൊരു ഇഷ്ടമാണല്ലോ. അപ്പോൾ അതിൽ കൂടെ ഈ നേന്ത്രപ്പഴം ഒന്നൊന്നല്ലല്ലോ, രണ്ടെണ്ണം ഇട്ടിട്ടുണ്ടല്ലോ. ഇത്രയും പഴുത്തതായിട്ട് പോലും അതിൻ്റെ നേന്ത്രപ്പഴത്തിൻ്റെ ഒരു ചെറിയൊരു കഷ്ണങ്ങളൊക്കെ കണ്ടില്ലേ കിടക്കണ, അതിൻ്റെ ഇടയിലൊക്കെ കിടക്കുന്നുണ്ടല്ലോ. പക്ഷെ അത് അറിയണേ ഇല്ല. ഇനി ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് പഴം എടുത്തിട്ടുള്ളതെന്ന് വെച്ചെങ്കിൽ അത് നന്നായി ആറിയതിന് റൂം ടെമ്പറേച്ചർ ആയതിന് ശേഷം മാത്രം കേക്കിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി പഴം പഴുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.